മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ധീൻ ചിശ്തി അൽ അജ്മീരി അസ്സഞ്ചരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അല്ലാഹുവിന്റെ അടുത്ത വലിയ ആ ബഹുമാനവും മഹത്വവും കിട്ടാൻ കാരണം അവിടുത്തെ ജീവിതം മുഴുവനും അള്ളാഹുവിന്റെ വഴിയിലായി അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി ചെലവഴിച്ചത് കൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. മഹാനവറുകളുടെ വന്യപിതാവ് ഖാജാ തങ്ങളുടെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയി. അതായത് ഖാജാ തങ്ങൾക്ക് 15 വയസ്സാകുന്നു പിതാവ് മരിച്ചു പോകും. അപ്പോ ആ പിതാവ് മരിച്ചു പോകുന്ന സമയത്ത് മകന് വേണ്ടിയിട്ട് ഉപ്പ ഒഴിവാക്കി പോയത് ഒരു ഈത്തപ്പഴ തോട്ടുണ്ടായിരുന്നു. ഉപ്പ മരിച്ചപ്പോ അതിന്റെ ബേജാറിൽ ഖാജാ തങ്ങൾ, അപ്പോ ഖാജാ തങ്ങൾ ഖാജാ തങ്ങളായിട്ടില്ല, ചെറിയ പ്രായമാണ്, വിലായത്തിലേക്കും അള്ളാഹുവിനെ അറിയുന്ന വഴിയിലേക്കൊന്നും കടന്നുപോയിട്ടില്ല. വളരെ ബേജാറോടെ ഉപ്പ ഒഴിവാക്കി പോയ ആ തോട്ടത്തിൽ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് വലിയ ഒരു മഹാൻ കടന്നു വരുന്നത്. മഹാനായ യുസമ്മാ ബി ഇബ്രാഹിം ഖന്ദൂരി റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ വിലായത്ത് കിട്ടിയ ഒരു മഹാൻ അവിടെ കടന്നു വരും. വന്നപ്പോ മഹാനായ ഖാജാ തങ്ങൾ ഉപ്പാന്റെ തോട്ടത്തിൽ നിന്നുള്ള ഒരു ഈത്തപ്പഴം എടുത്ത് ഒരു അതിഥിയല്ലേ, അതിഥിയായ ആ വലിയ മഹാന് തിന്നാൻ വേണ്ടി കൊടുത്തു. തിന്നാൻ വേണ്ടി കൊടുത്തപ്പോ മഹാനവറുകൾ അത് തിന്നു. തിന്നിട്ട് ഈ മഹാനായ ഇബ്രാഹിം ഖന്ദൂരി റളിയല്ലാഹു അൻഹു എന്ന ആ പേരുള്ള മഹാൻ അദ്ദേഹത്തിന്റെ ബാഗിലുണ്ടായിരുന്ന സഞ്ചിയിലുണ്ടായിരുന്ന ഒരു ഉണക്ക റൊട്ടി, ഉണങ്ങിയ ഒരു റൊട്ടി അത് ബാഗിൽ നിന്നെടുത്തു. എന്നിട്ട് മഹാനവറുകൾ അദ്ദേഹത്തിന്റെ വായിലിട്ട് അതിനൊന്ന് ചവിട്ടി. എന്നിട്ട് ആ റൊട്ടിയുടെ ഭാഗം മഹാനായ ഖാജാ തങ്ങളുടെ വായിലിട്ട് കൊടുത്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. ചില ആളുകൾക്ക് അങ്ങനെയുണ്ട് മഹാന്മാരുടെ. അതാണ് ഇപ്പൊ പ്രസവിച്ച ഉടനെ ഒരു കുട്ടി പ്രസവിക്കപ്പെട്ടാൽ മുസ്ലിമാണോ ഇസ്ലാം പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്ന കൂട്ടത്തിൽ പറയുന്നു, നല്ല ഒരു സ്വാലിഹായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വായിൽ എന്തെങ്കിലും ഒരു മധുരം അത് ചവിട്ടി അതിന്റെ ഉമ്മിനീർ ആ കുട്ടിയുടെ ചുണ്ടിൽ പുരട്ടിക്കൊടുക്കണമെന്ന് ഓരോരുത്തരും ചെയ്യുന്നു. എന്തിനാണ്? അത് ആ മഹാന്മാരായ സ്വാലിഹ്യങ്ങളുടെ ബർക്കത്ത് കൊണ്ട് കുട്ടി നന്നാകണം എന്ന നിയ്യത്തോടെ ചെയ്തു കൊടുക്കുന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒരുപാട് മക്കൾക്ക് ചെയ്തു കൊടുത്തു. ഖിയാമത്ത് നാൾ വരെ വരുന്ന ആ മുസ്ലിം പരമ്പരയിലുള്ള മക്കൾക്ക് അത് ചെയ്യാൻ സുന്നത്താണെന്നും പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു. അപ്പോ എന്താ അതിന് വലിയ ബർക്കത്തുണ്ട്. അപ്പൊ ഈ മഹാനായ ഇബ്രാഹിമുൽ ഖന്ദൂരി എന്ന് പറയുന്ന മഹാൻ അദ്ദേഹത്തിന്റെ വായിൽ റൊട്ടിയിട്ടു, അതിനെ ചവിട്ടി, എന്നിട്ട് മഹാനായ ഖാജാ തങ്ങളുടെ വായിൽ അത് ഇട്ടുകൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഖാജാ തങ്ങൾ അത് തിന്നു. തിന്നലോട് കൂടിയിട്ട് പിന്നെ മഹാനവരുടെ ചിന്തകളൊക്കെയും മാറ്റം വന്നു. അപ്പൊ മരിച്ചിട്ട് വേലാനിരിക്കുന്ന സമയത്താണ് ഇതൊക്കെയും ചെയ്തത്. 15 വയസ്സാണ്. ആ വയസ്സോട് കൂടിയിട്ട് പിന്നെ അള്ളാഹുവിന്റെ റൂട്ടിലേക്ക് തിരിഞ്ഞ മഹാനാണ് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹു അല്ലദീ. പിന്നെ അവിടുത്തെ ജീവിതം എന്തായിരുന്നു? അവിടുത്തെ ജീവിതം എന്തായിരുന്നു? പിന്നെ സുബ്ഹാനല്ലാഹ്, ചരിത്രം പറയുന്നത് മഹാനായ ഖാജ തങ്ങൾ ദാവമ 70 സനതൻ അലാ സൗമിൻ നഹാരി വഖിയാമിൽ ലൈൽ. പിന്നെ 70 കൊല്ലം തുടരെയായി പകൽ നോമ്പ് നോക്കുകയും രാത്രി അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്ത മഹാനായിരുന്നു. എത്ര കൊല്ലം? 70 കൊല്ലം. പകൽ മുഴുവനും നോമ്പാണ്. പിന്നെയോ വഖിയാമിൽ ലൈൽ, രാത്രി മുഴുവനും അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള നിസ്കാരമാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ടുള്ള സുജൂദാണ്. എന്നിട്ട് പറയാം, വലം യകുൻ മുഹ്ദിസൻ ഫീ തിൽക്കൽ മുദ്ദതി ഇല്ലാ ഫിൽ ഔഖാത്തിൽ ളറൂരിയ. ബുദ്ധിമുട്ടിന്റെ ആ സമയത്തിനല്ലാതെ, അതായത് മൂത്രിക്കണം, കാഷ്ടിക്കണം, അതിന് വേണ്ടി വരുന്ന ആ ഒരു സമയത്തിനല്ലാതെ മഹാനായ ഖാജ തങ്ങളുടെ വുളൂ മുറിഞ്ഞു പോയിട്ടില്ല. ആ നിസ്കരിക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ വുളൂ, അല്ലാതെ ഇപ്പൊ നമുക്ക് പോയില്ല. എല്ലാവരും അങ്ങനെയാണ്. ഖാജ തങ്ങൾ അങ്ങനെയല്ല, ആ മൂത്രിക്കുന്ന കാഷ്ടിക്കുന്ന സമയം അല്ലാതെ അപ്പോ ഏതായാലും വുളൂ നിൽക്കൂലല്ലോ, മനുഷ്യനായാലും ആരായാലും വുളൂ നിൽക്കൂല. അപ്പോ ആ സമയം കഴിഞ്ഞാൽ പിന്നെ വുളുവാണ്. തുടരെയായി വുളുവോട് കൂടിയിട്ട് ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ച മഹാനാണ്. എന്നിട്ട് മഹാനവരുടെ ചരിത്രം പറയുന്നു, വകാന യഖ്തിമുൽ ഖുർആന ഫിൽ യൗമി മർറതൈൻ. ഓരോ ദിവസവും 2 തവണ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും ഖതം തീർക്കാറുണ്ടായിരുന്നു മഹാനായ ഖാജ തങ്ങൾ. ഖതം തീർക്കൽ മാത്രമല്ല, വകാന യഅതീഹി ഇൻദ ഖത്മിൽ ഖുർആനി നിദാഉം മിനൽ ഗൈബി ഖബിൽനാ ഖത്മക യാ മുഈനുദ്ദീൻ. ഓരോ ഖത്മുൽ ഖുർആൻ ഓതി തീർക്കുമ്പോ നമ്മുടെ ദ്വാരക്കാരുണ്ട്. എന്നാൽ ഗൗസുൽ ആലം ഖാജ തങ്ങളുടെ ഖത്മ അങ്ങനെയല്ല, ഓതി തീർത്താൽ ഒരു ശബ്ദം കേൾക്കും, ഖത്മോ യാ മുഈനുദ്ദീൻ ഖബിൽനാ ഖത്മക, നിന്റെ ഖുർആൻ ഞങ്ങൾ കബൂലാക്കിയിട്ടുണ്ട് എന്നൊരു ശബ്ദം മഹാനായ മുഈനുദ്ദീൻ തങ്ങൾ ഖാജ തങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. അപ്പൊ എത്ര വലിയ മഹാനാണ്! ഓരോ ദിവസവും 2 ഖത്മുൽ ഖുർആൻ. നമുക്ക് 2 പേജ് ഓതാൻ കഴിയുന്നില്ല. എന്നിട്ട് നമുക്കോ മഹാന്മാരായ ഔലിയാക്കളെ കുറിച്ച് വിമർശനം, അവരെ കുറിച്ച് പറയുമ്പോ, അവരെ പുകഴ്ത്തുമ്പോ, അവരെ ബഹുമാനിക്കുമ്പോ നമുക്ക് ഭയങ്കരമായ കുറ്റമാണ്, കുറവാണ്. നമ്മൾ ചെയ്യൂല. ചെയ്തവർക്ക് അന്ന് കൊടുത്ത സ്ഥാനം അത് വകവെച്ചു കൊടുക്കാൻ നമുക്ക് വലിയ പ്രയാസമുണ്ട്, അല്ലെ മുഅ്മിനീങ്ങളെ? ഞാൻ പറഞ്ഞു, ഒറ്റ ദിവസം കൊണ്ട് ഖാജ തങ്ങളെ കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ 85 ലക്ഷം ആളുകളാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. എന്തായാലും കാരണം മഹാനായ ഖാജ തങ്ങൾ അജ്മീരിലെത്തി. അവിടെ അജ്മീരിൽ പോയ ആളുകൾ കാണാം, ആനാസാഗർ എന്ന് പറയുന്ന ഒരു കുളമുണ്ട്, വിശാലമായ ഒരു കുളം. അവിടെ പോയാൽ അവിടുത്തെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ കുളത്തിൽ കുളിക്കൽ വലിയ ബഹുമാനമുള്ളതാണ്. കുളിക്കാൻ കഴിഞ്ഞില്ലേ, എന്നാൽ ആ കുളത്തിൽ ഒന്ന് മുഖം കഴുകുക, ഒന്ന് വുളു എടുക്കുക, വലിയ പുണ്യമുള്ളതാണ്. എന്തേ കാരണം? അതുകൊണ്ട് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരുന്നു. പറയുമ്പോ ഒരാൾ എന്തിപ്പോ അടുത്ത കുളത്തിൽ കുളിച്ചാൽ എന്താ, അടുത്ത കുളത്തിൽ കുളിച്ചിട്ട് അങ്ങനെ ആവരണ്ട, അല്ലെ? അതൊക്കെയും ഇസ്ലാമിനെ പഠിക്കാത്തതുകൊണ്ടാണ്. മഹാനായ സയ്യിദുനാ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗമായി. ആ രോഗം എങ്ങനെയാണ് കുറഞ്ഞത്? ശിഫയാക്കിയത് അള്ളാഹുവാണ്. നേരിട്ട് ശിഫയാക്കിയതാണോ? അന്നിങ്ങനെ ഊതി കൊടുത്തതാ? അല്ല. പിന്നെയോ സൂറത്ത് ആ സ്വാദ് സൂറത്തിൽ അല്ലാഹ് പറഞ്ഞു, അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഉർഖുദു ബിരിജ്ലിക്, ഓ അയ്യൂബ് നബിയെ, നിങ്ങളുടെ കാല് ഭൂമിയിലൊന്ന് അടിക്കൂ, ഭൂമിയിലൊന്ന് ചവിട്ടൂ. രോഗിയായി കിടക്കുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അയ്യൂബ് നബി അലൈഹി സ്വലാം കാലൊന്ന് ഭൂമിയിൽ ചവിട്ടി. അപ്പൊ എന്തായി? ഫഹാദാ മുഗ്തസലും ബാരിദും വശറാബ്. സുബ്ഹാനല്ലാഹ്. ആ കാലൊന്ന് ഭൂമിയിൽ ചവിട്ടിയപ്പോ അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ട് ചവിട്ടിയതാണ്. ഭൂമിയിൽ നിന്ന് വെള്ളം വന്നു. എന്ത് വെള്ളമാണ്? മുഗ്തസലും ബാരിദും, നല്ല തണുത്ത കുടിക്കാൻ പറ്റിയ കഴുകാൻ പറ്റിയ വെള്ളം. വശറാബ്, കുടിക്കാൻ പറ്റിയ വെള്ളം. അയ്യൂബ് നബിയെ, നിങ്ങളുടെ ശരീരം ഒന്ന് കഴുകൂ, നിങ്ങൾ ആ വെള്ളം ഒന്ന് കുടിക്കൂ. അയ്യൂബ് നബി അലൈഹി സ്വലാം വെള്ളം, ആ വെള്ളം കൊണ്ട് കുടിച്ചു. ആ വെള്ളം കുടിച്ചു. എന്തായി? ഒരുപാട് കാലം, 10-18 കൊല്ലെന്നും 13 കൊല്ലെന്നും അഭിപ്രായങ്ങളുണ്ട്. രോഗിയായി കഴിഞ്ഞ അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ രോഗം ആ വെള്ളം കുടിക്കലോടുകൂടി, വെള്ളം കഴുകലോടുകൂടി രോഗം മാറിയെന്നാണ്. അല്ല, വെള്ളം രോഗം മാറ്റുമോ? വെള്ളം രോഗം മാറ്റുമോ? പറഞ്ഞ കാര്യമുണ്ട്, അന്ന് പറഞ്ഞതാണ്. അപ്പൊ ഓരോ വെള്ളത്തിൽ ഇന്നുമില്ലേ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം കാലിട്ടടിച്ചപ്പോ വന്ന വെള്ളം സംസം വെള്ളം. ആ വെള്ളത്തിനെ കുറിച്ച് എന്താ ഹബീബായ തങ്ങൾ പറഞ്ഞത്? ഫീഹി ശിഫാ, ആ വെള്ളത്തിൽ ശിഫ ഉണ്ടെന്നാണ്. അതുപോലെയാണ് മഹാന്മാരുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ അങ്ങനെയാണ്. ഖാജാ തങ്ങൾ അജ്മീരിൽ വന്നു. വന്നിട്ട് അവിടെ നിന്ന് വുളൂ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ ഒരു മുസ്ലിം ഇല്ല, പൃഥ്വിരാജ് ചൗഹാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയായിരുന്നു, കാഫിറായ മുശ്രിക്കായ ഒരു ഭരണാധികാരിയായിരുന്നു അന്ന് അവിടെ ഭരിച്ചിരുന്നത്. വെള്ളത്തിന് ആവശ്യം വന്നു. മഹാനായ ഖാജാ തങ്ങൾ അവിടുത്തെ ഒരു മുരീദിന്റെ കയ്യിൽ ഒരു കൂജ കൊടുത്തു. എന്നിട്ട് അവിടുന്ന് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. വെള്ളത്തിന് വേണ്ടി പോയപ്പോ അവിടെയുള്ള ആളുകൾ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, മുരീദിന്റെ കയ്യിലുള്ള ആ പാത്രം താഴേക്കിട്ടു അതിനെ പൊട്ടിച്ചു കളഞ്ഞു. ബേജാറോട് ആ മുരീദ് ഖാജാ തങ്ങളെ സമീപിച്ചു പറഞ്ഞു, ഖാജാ തങ്ങളെ അവിടുന്ന് വെള്ളം തരുന്നില്ല, ഇവിടെ പാത്രം പോലും അവർ പൊട്ടിച്ചു. ഖാജാ തങ്ങളെ രണ്ടാമതും ഒരു പാത്രം കൊടുത്തയച്ചു വെള്ളം കൊണ്ടുവരാൻ. അങ്ങനെ പോകുമ്പോ സുബ്ഹാനല്ലാഹ്, മുഴുവനും ആ വിശാലമായ ആ സാഗരം മുഴുവനും പട്ടാളക്കാരിങ്ങനെ ചുറ്റി നിൽക്കുകയാണ്, കാവൽ നിൽക്കുകയാണ്. അതിനോട് വെള്ളം കൊടുക്കാൻ സമ്മതിക്കൂല എന്ന രൂപത്തിൽ. പക്ഷേ രണ്ടാമത് മഹാനായ ഖാജാ തങ്ങളുടെ മുരീദ് അവിടെ എത്തിപ്പെട്ടപ്പോൾ ഞെട്ടലോടുകൂടി അവിടെയുള്ള പട്ടാളക്കാർ മുഴുവനും ബോധം കെട്ട് വീണുപോയി എന്നാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളോട് വിളിച്ചാൽ അന്ന് വെറുതെ വിടുവോ? ഇതുവരെ വിട്ടിട്ടുണ്ടോ? ഇനി വിടാനുണ്ടോ? ഇല്ല. നമുക്കിതുവരെ നഷ്ടം എന്താ? അള്ളാഹിന്റെ ഔലിയാക്കൾ പറഞ്ഞതാണ്. അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചവരും മനസ്സിലാക്കിയവരും സ്വാധീനങ്ങളും കുറഞ്ഞു പോയപ്പോ പരീക്ഷണങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരാം. അങ്ങനെ പോയപ്പോ അവർക്ക് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോ മഹാനായ ഈ ഖാജാ തങ്ങളുടെ മുരീദ് ആ കുളത്തിൽ നിന്നും ആ പാത്രത്തിൽ വെള്ളം മുക്കിയെടുത്തു. സുബ്ഹാനല്ലാഹ്, വെള്ളം മുക്കിയെടുക്കലോടുകൂടി ആ ആനാസാഗർ എന്ന് പറയുന്ന വിശാലമായ കുളം, ആ കുളം മുഴുവനും വറ്റിപ്പോയി എന്നാണ്. വെള്ളം മുഴുവനും വരണ്ടുപോയി. നല്ല ചൂടുകാലത്ത് വെള്ളം തീർന്നാൽ ഏത് രൂപത്തിലാണോ കിണറുകളുടെ കുളങ്ങളുടെ അവസ്ഥ അതുപോലെ ആയിതാണ്. ഇത് ചരിത്രമാണ്, ഇത് ചരിത്രമാണ്. ചരിത്രത്തിന് തെളിവിന്റെ ആവശ്യമൊന്നുമില്ല, അല്ലെ? ഇന്നത്തെ ദിവസം ജനുവരി 7 അല്ലെ, ഏഴാമത്തെ ദിവസം ഞാൻ ഇങ്ങനെയുള്ള ഒരു ക്ലാസ് ഇവിടെ എടുത്തു പറയുന്നതിന് തെളിവാണ്, ചരിത്രമാണ് നിങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ആയിരക്കണക്കിനുള്ള ആളുകൾ കാണുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്ത വലിയ വിഷയമാണ്. അങ്ങനെ വെള്ളമുണങ്ങി. കുളത്തിന് മാത്രമല്ല, ആ പരിസരത്തിലുള്ള മുഴുവൻ കിണറുകളുടെയും മുഴുവൻ കുളങ്ങളുടെയും പുഴകളുടെയും വെള്ളങ്ങൾ മുഴുവനും വറ്റിപ്പോയി എന്നാണ്. സുബ്ഹാന ജല്ല ജലാലുഹു. ഇതൊരു അത്ഭുതമാണ്. മഹാന്മാരായ ഔലിയാക്കളും ആളുകൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വിഷയങ്ങളാണ്. ഇതോടുകൂടി അവിടെയുള്ള ആളുകൾക്ക് വെള്ളമില്ലാതെയായി പോയി. ഒരു ബേജാറായി. കിണറ്റിൽ വെള്ളമില്ല, കുളത്തിൽ വെള്ളമില്ല, പുഴയിൽ വെള്ളമില്ല, അവർക്ക് കുളിക്കാനോ കുടിക്കാനോ ഒരു വെള്ളവുമില്ലാതെയായ വലിയൊരവസ്ഥ. ഇത് ലോകം മുഴുവനും പറന്നു. ഇന്ത്യ ഒട്ടാകെ ഈ വിഷയങ്ങൾ മറന്നു. മഹാനായ ഖാജാ തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധകരായി ഇവിടെ ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ സുൽത്താനായി അയച്ചപ്പോ ആ മഹാനവരുകളെ അറിയാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല ചെയ്ത പണിയാണ്. സുബ്ഹാനല്ലാഹ്, മുഴുവനും വറ്റിപ്പോയി, വെള്ളമില്ലാതെ വേദായി. എന്ത് ചെയ്യും? മഹാനായ ഖാജാ തങ്ങൾ ഈ കൊണ്ടുപോയ വെള്ളം കൊണ്ട് വുളു എടുത്തു. അവിടുത്തെ അനുയായികൾക്ക് വെള്ളം കുളിക്കാനും വുളു എടുക്കാനും കുടിക്കാനും കൊടുത്തു. സുബ്ഹാനല്ലാഹ്, മറ്റുള്ള ആളുകൾക്ക് വെള്ളമില്ല. അങ്ങനെ രാജാവ് വളരെ സങ്കടത്തോടെ ഖാജാ തങ്ങളെ സമീപിച്ചു. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ സിഹിറിന്റെ കാലമായിരുന്നു. യുദ്ധത്തിൽ ജയിക്കലും ആളുകളെ അതിജയിക്കലും ഒക്കെ ഈ സിഹിർ മുഖേന ചെയ്തിരുന്ന ഒരു കാലം. ഒരു സിഹിറും മഹാനായ ഖാജാ തങ്ങളെ ബാധിച്ചില്ല എന്നാണ്. അന്ന് മൂസാ നബി അലൈഹി സ്വലാമിനെ പരാജയപ്പെടുത്താൻ ഫിർഔൻ ചെയ്ത എന്തൊക്കെ പദ്ധതികൾ ഉണ്ടായിരുന്നോ അത് മുഴുവൻ അന്നത്തെ രാജാക്കന്മാർ ഖാജാ തങ്ങൾക്കെതിരെ പ്രയോഗിച്ചു. ഒന്നും നടന്നില്ല. കാരണം അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ അതിജയിക്കുന്ന ഒരു ശൈത്താനും ഇവിടെ ഇല്ല. ഏത് ശൈത്താനും ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ അള്ളാഹിന്റെ ഖുദ്റത്ത് വേണം, അതില്ലെങ്കിൽ ഒന്നും നടക്കൂല. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അവസാനം ഖാജാ തങ്ങളുടെ അടുത്ത് വന്നിട്ട് അവർ പ്രയാസം പറഞ്ഞു, വേദാ പറഞ്ഞപ്പോ ഖാജാ തങ്ങൾ ആ എടുത്ത വെള്ളം രണ്ടാമത് കൊണ്ടുപോയി ആ കുളത്തിലേക്കൊന്ന് ചൊരിച്ചു കൊടുത്തു എന്നാണ്. സുബ്ഹാനല്ലാഹ്. വെള്ളം മുഴുവനും ആദ്യമുണ്ടായതിനേക്കാൾ കൂടുതലായി കുളത്തിലും അവിടെയുള്ള കിണറുകളിലും പുഴകളിലും നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. അന്ന് നിറഞ്ഞ വെള്ളം ഇന്ന് വരെ തീർന്നിട്ടില്ല. ഇന്നും ആ കുളം ഏത് സമാനം വന്നാലും വെള്ളത്തിന്റെ പ്രശ്നം വന്നാലും ആ കുളത്തിന്റെ വെള്ളം തീരൂല. അതാണ് മഹാന്മാരായ ഔലിയാക്കൾ ഈ ലോകത്തോട് സമർപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ. അത് കണ്ട് സുബ്ഹാനല്ലാഹ് ഖാജാ തങ്ങളെ കുറിച്ച് മനസ്സിലാക്കി പഠിച്ചുകൊണ്ട് 85 ലക്ഷങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സംഭവം. സുബ്ഹാനല്ലാഹ്, അത്ഭുതമല്ലേ? ഇത് ഖാജാ തങ്ങളെ കൊണ്ട് അല്ലാഹു തആല കാണിച്ചു തന്ന അത്ഭുതമാണ്. അന്നും ഇന്നും എന്നും സുൽത്താനുൽ ഹിന്ദായി ഖാജാ തങ്ങൾ അജ്മീരിന്റെ മുറ്റത്തിൽ കിടക്കാണ്. പോണം. ഒരുപാട് പൈസകൾ ചെയ്ത് പലതും പലതും കാണാനും ഇതെല്ലാം പോകുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. ഒന്ന് ഖാജാ തങ്ങളുടെ അടുത്ത് പോകണം, അവിടെ ഒരു ജുമാക്ക് കൂടണം. എന്താ കണ്ട് അവിടുത്തെ ആ മറ്റേ ചോറ് കഴിക്കുന്നത് അല്ല, ചോറുണ്ടാക്കുന്നത് ഒറ്റ സമയത്തിൽ എത്ര 4800 കിലോന്റെ ചോറുണ്ടാക്കുന്ന വലിയ ചട്ടി എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടാക്കാൻ 4800 കിലോ എന്ന് പറഞ്ഞാൽ അല്ലെ? ഓരോ ദിവസവും ഭക്ഷണം ഉണ്ടാക്കാൻ. സുബ്ഹാനല്ലാഹ്. എത്ര നമ്മൾ മംഗലം കൊല്ലത്തിനാണെങ്കിൽ നമുക്കുള്ള ഒരു മോക്ക് മംഗലം ചോറ് വെച്ചിട്ട് 5 കിന്റൽ വെച്ചാൽ ഭയങ്കര എത്ര ചോറ് 5 കിന്റൽ വെച്ചിട്ടുണ്ട്. പിന്നെ മതിയായില്ല, പിന്നെ 1 കിന്റൽ വെച്ച് അൽഹംദുലില്ലാഹ് റാഹത്തായി. എപ്പോ ഏതെങ്കിലും ഒരു 10 കൊല്ലത്തിലൊക്കെ ചോറ് കൊടുക്കുമ്പോൾ വരാം. ഖാജാ തങ്ങളുടെ ദർബാറിൽ ഓരോ ദിവസം കൊടുക്കുന്ന ചോറാണ്. എത്ര എത്ര ആളുകൾ കഴിക്കുന്നുണ്ടാവും, എത്ര ആളുകൾ. സുബ്ഹാനല്ലാഹ്. നമുക്ക് ചിലപ്പോ പോയാൽ അവിടുത്തെ ആ ഭക്ഷണം ചിലപ്പോ കഴിക്കൂല. അവിടുത്തെ ആളുകൾക്ക് അതന്നെ വേണം കഴിക്കാൻ. അവിടുത്തെ ആളുകൾക്ക് അതന്നെ വേണം. അവിടുത്തെ ആളുകൾക്ക് കൊടുത്ത് കഞ്ഞി കൊടുത്താൽ ചിലപ്പോ അത് റാത്താവൂല, അല്ലെ? നമുക്ക് കഞ്ഞി ഭയങ്കര റാത്താണ്, അവർക്ക് റാത്താവൂല. പക്ഷെ അവിടുത്തെ ആളുകൾക്ക് അതാണ് ഭക്ഷണം. എപ്പോഴും ധാരാളമായി അവിടെയുള്ള ഫക്കീറന്മാർ, മിസ്കീന്മാർ, പണക്കാർ എല്ലാവരും അത് കൊണ്ടുപോയി കഴിക്കുന്നു. അവർക്കതിൽ വലിയ ആശ്വാസമാണ്. അങ്ങനെ ഖാജ തങ്ങൾ ഇന്നും നമ്മുടെ നാട് അള്ളാഹുവിന്റെ മഹത്തായ ഫضലോടെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ബർക്കത്തുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ നാടിന്റെ ഇസ്സത്തും റാഹത്തും ഐക്യവും സന്തോഷവും സലാമത്തും അള്ളാഹു തആല എപ്പോഴും നിലനിർത്തുമാറാകട്ടെ. അപ്പൊ മഹാന്മാരെ കുറിച്ച് പഠിക്കണം. ഇത് ഏത് ഔലിയാക്കന്മാരായാലും അവർ വെറുതെ ഔലിയാക്കളായതല്ല, അവരെ കുറിച്ച് പഠിച്ചതുകൊണ്ടാണ്. അങ്ങനെ പഠിച്ചവർക്ക് ഇങ്ങനെ നിസ്കരിക്കാനും നോമ്പ് നോക്കാനും ഖുർആൻ ഓതാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും കഴിയും. അല്ലാത്ത ആൾ കഴിയൂല. നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു 2 പേജ്, 2 ഹത്ത പോയിട്ട് 2 പേജ്, അല്ലെ? ഒരു 10 പറഞ്ഞു, ഒരു 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓരോ ദിവസം ഓതിയാൽ അതിന് വലിയ ബർക്കത്ത് നമുക്ക് കഴിയുന്നുണ്ടോ? ആ 10 തവണ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ്? എന്തെല്ലാം മഹത്വമുള്ള സൂറത്തുകൾ ആയത്തുകൾ പഠിച്ചു ഓതാൻ കഴിയുന്നുണ്ടോ? കേട്ടതല്ലാതെ കഴിയുന്നില്ല. കാരണം നമ്മളെ കൽബങ്ങനെയാണ്, മഹാന്മാരെ കൽബങ്ങനല്ല. എത്രയോ ഓരോന്നും എത്രയോ നിസ്കരിക്കും, പക്ഷെ അവർക്കൊരു മടിപ്പ്, ഒരു മടി, അതിനോടുള്ള ഒരു താല്പര്യക്കുറവ് അവർക്ക് വന്നിട്ടില്ല, വരൂല്ല. കാരണം അള്ളാഹുവിനെ മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് അള്ളാഹ് കൊടുത്ത വലിയ പവറാണ്. അള്ളാഹു തആല ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ നമ്മുടെ ഈമാൻ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മുടെ ജീവിതവും മരണവും നിന്റെ മഹാന്മാരെ പോലെ അള്ളാഹുവെ നിനക്ക് വേണ്ടി സമർപ്പിക്കാനും നിന്നെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹ് സാധുക്കളായ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. എത്ര കാലങ്ങളായി ഇവർ മരിച്ചുപോയി അള്ളാഹ്, ഇന്നും ഹയാത്തുള്ള ആളുകളെ ഓർക്കുന്നതിനേക്കാൾ കൂടുതലായി നമ്മുടെ ഇന്ത്യയെ ഭരിക്കുന്ന ഇന്നത്തെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിനേക്കാൾ കൂടുതൽ എത്രയോ ഇരട്ടി ഇരട്ടി ഖാജാ തങ്ങളെ കുറിച്ച്, ഗൗസുൽ ആലം തങ്ങളെ കുറിച്ച്, റിഫായി തങ്ങളെ കുറിച്ച് ലോകത്തിൽ കഴിഞ്ഞുപോയ ഇമാം ശാഫിഈ, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്, ഇമാം ഹംബൽ, അതുപോലെയുള്ള മഹാന്മാരിങ്ങനെ ഓർക്കുന്നു, അവരെ സ്മരിക്കുന്നു. പടച്ചോനെ യാ അല്ലാഹ്, അവരെന്തൊരു ഭാഗ്യവാന്മാരാണ്. അല്ലാഹ്, ഞങ്ങളും മരിച്ചാൽ ഞങ്ങളെയും ആളുകൾ പറയണം, ഓർക്കണം. ആ രൂപത്തിലുള്ള സ്വഭാവങ്ങളായി നമ്മുടെ സ്വഭാവങ്ങളെ സംസ്കരിച്ചെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ റബ്ബേ. അല്ലാഹ്, എപ്പോഴാണെങ്കിലും മരിച്ചു പോകേണ്ടവരാണ് പടച്ചോനെ. ആ മരണത്തിന് മുമ്പ് മരിച്ചാൽ ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഉപകരിക്കുന്ന ഒരുപാട് അമലുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. എത്ര എത്ര മരണ വാർത്തകളാണ് ഞങ്ങൾ കേൾക്കുന്നത് യാ അല്ലാഹ്. കഴിഞ്ഞ ദിവസം 80 ദിവസം ദേരടഘട്ടയിൽ വെച്ച് ചെറിയ ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്നായി ഒരു അപകടത്തിൽ വിട്ട് മരിച്ചുപോയി അല്ലാഹ്. യാ അല്ലാഹ്, എത്ര എത്ര മരണങ്ങൾ. നമ്മുടെ ഇച്ചനകോടിയുള്ള സലീം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യവാനായിരുന്നു, നല്ല ഉഷാറാ ഉള്ള ഒരു ചെറുപ്പക്കാരനെ ഓർക്കാം. ഞാൻ അവിടെ ഉണ്ടാവുമ്പോ ഏതോ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വെറും വോട്ടിടാൻ വേണ്ടിയിട്ട് ഗൾഫിൽ നിന്നിട്ട് പതിനായിരങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നാട്ടിൽ വന്നത്. രാവിലെ നോക്കുമ്പോ നാട്ടിൽ ചോദിച്ചപ്പോ പറഞ്ഞു, എന്തിനാ വന്നത്? എന്റെ ഒരു വോട്ട് നഷ്ടപ്പെട്ടു പോകണ്ട. അവന് രാഷ്ട്രീയത്തിൽ വലിയ താല്പര്യമുള്ള ഒരു ചെറുപ്പക്കാരൻ കൂടിയായിരുന്നു. സുബ്ഹാനല്ലാഹ്, പെട്ടെന്നൊരു രോഗം വന്നു. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിന്റെ മയ്യത്ത് നോക്കുമ്പോ തളർന്നുപോയി. പടച്ചോനെ, ശരീരത്തിൽ ഒരു മാംസം പോലും കാണാത്ത രൂപത്തിൽ മെലിഞ്ഞൊട്ടിയ, കണ്ണുകൾ മുഴുവനും ഉള്ളിലേക്ക് ഇറങ്ങിയ രൂപത്തിലുള്ള ഒരു മയ്യത്ത്. പടച്ചോനെ, യാ അല്ലാഹ്, അയാൾക്കുള്ള കാലത്ത് കാണാൻ നല്ല മഞ്ചും ചന്തവും ഒക്കെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനായിരുന്നു. നിന്റെ പരീക്ഷണമാണ്. ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ട്. അല്ലാഹ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കുടുംബങ്ങൾ ലക്ഷക്കണക്കിനുള്ള പൈസകൾ ചെലവഴിച്ചു. പക്ഷേ നീ കൊടുത്ത രോഗം മാരകമായ രോഗമായി പോയി. അല്ലാഹ്, ശുഹദാഇന്റെ ദർജ നൽകണേ റബ്ബേ, ശുഹദാഇന്റെ ദർജ നൽകണേ അല്ലാഹ്. ആ പ്രിയപ്പെട്ട മക്കൾക്ക്, അവിടുത്തെ ഭാര്യക്ക് ഒരുപാട് കഷ്ടപ്പെട്ട മാസങ്ങളായി ആ ചെറുപ്പക്കാരന്റെ സഹോദരന്മാർ ഉറങ്ങാതെ രാത്രി ഹോസ്പിറ്റലിൽ കാവൽ നിൽക്കുകയാണ്. വേദന കൊണ്ട് ഇങ്ങനെ മക്കൾ കരയും പോലെ കരഞ്ഞിരുന്നു. പടച്ചോനെ, നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങൾക്ക് ഇന്ന് ആരോഗ്യമുണ്ട്, എപ്പോൾ രോഗികളാകും എന്ന് പറയാൻ പറ്റൂല. പടച്ചോനെ, നീ കാക്കണേ അല്ലാ. അതുപോലെയുള്ള രോഗം കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ റബ്ബേ, പരീക്ഷിക്കല്ലേ അല്ലാ. സർവ്വവിധ രോഗങ്ങളുടെ അണുക്കളെയും നമ്മുടെ ശരീരത്തിൽ നിന്ന്, അതുപോലെയുള്ള മാരക രോഗങ്ങൾ പിടിപെട്ട് പ്രയാസപ്പെടുന്നവരുടെ ശരീരത്തിൽ നിന്ന് നീ മായ്ച്ചു കളയണേ അല്ലാ. മരണം വരെ ആരോഗ്യം നിലനിർത്തണേ അല്ലാ, ആഫിയത്ത് നിലനിർത്തണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ഭാര്യ മക്കളെ കുടുംബങ്ങളെ പോറ്റാൻ പല രൂപത്തിലുള്ള കഷ്ടപ്പാടുകൾ, മഈശത്തിന്റെ വഴികളിൽ ഞങ്ങൾ ഓരോരുത്തരും ബന്ധപ്പെടുന്നവരാണ്. വാഹനങ്ങളിൽ അധ്വാനിക്കുന്നവർ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരേ കഷ്ടപ്പെടുന്നവർ, പ്രവാസികളെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ പടച്ചോനെ. ഊണും ഉറക്കവും തീറ്റയും ഒന്നുമില്ലാതെ യാ അല്ലാ, നാട്ടിലുള്ള കുടുംബങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി റബ്ബേ രാത്രിയും പകലും അധ്വാനിക്കുന്ന കഷ്ടപ്പെടുന്ന ആ പ്രവാസികൾ എല്ലാവർക്കും നീ വലിയ ബർക്കത്ത് നൽകല്ലോ, ഖൈർ നൽകല്ലോ, സന്തോഷം നൽകണേ റബ്ബേ. അല്ലാ, ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള ആരോഗ്യം എപ്പോഴും നീ നിലനിർത്തണേ റഹ്മാനെ. അല്ലാ, മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളും അവരെവിടെയായാലും ഏത് പള്ളിയുടെ പരിസരങ്ങളിലായാലും നിനക്കറിയാമല്ലോ പടച്ചോനെ. ആ മുഅ്മിനീങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകല്ലോ, മർഹമത്ത് നൽകല്ലോ, അവരുടെ ഖബർ നീ സ്വർഗ്ഗമാക്കണേ റബ്ബേ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ.